അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഏറെ ഉപകാരപ്രദമായ, എല്ലാവർക്കും ദമ്പതിമാരായി കഴിയുന്ന, നല്ല ഭാര്യ ഭർത്താക്കന്മാരായി കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇൻഷാ അള്ളാഹ്. ഒരു കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ളത്, ഭർത്താക്കന്മാർ അറിഞ്ഞിരിക്കേണ്ടതും ഇന്നത്തെ പല ഭർത്താക്കന്മാർ മനസ്സിലാക്കാത്തതുമായിട്ടുള്ള ഏറെ പ്രാധാന്യം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ലൈഫിൽ ഉണ്ടാകേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, ഒരു ഒരു കാര്യത്തെ സംബന്ധിച്ച് പറയുവാനാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ ഇണകൾക്ക്, നമ്മുടെ പാർട്ട്ണറിന്, നമ്മുടെ ഭാര്യയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നവരായിരിക്കാം. ചില ആളുകൾ കൊടുക്കുന്നവരുണ്ട്, ചില ആളുകൾ കൊടുക്കാത്തവരുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ഭാര്യമാർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം ഏതാണെന്നറിയോ? ഏറ്റവും വലിയ സമ്മാനം നമ്മുടെ ഭാര്യമാർക്ക് ലഭിക്കുന്ന, അവർ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സമ്മാനം ഏതാണ്? ഏതാ? ഐഫോൺ മേടിച്ചു കൊടുക്കലാണോ? അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം മേടിച്ചു കൊടുക്കലാണോ? അല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് മേടിച്ചു കൊടുക്കലാണോ? ഇതൊക്കെയും ഒരു സമ്മാനം തന്നെയാണ്. പക്ഷേ ഏറ്റവും വിലമതിപ്പുള്ള, ഏറ്റവും പ്രാധാന്യം ലഭിക്കുന്ന, എല്ലാവർക്കും കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മാനമുണ്ട് പ്രിയപ്പെട്ടവരെ. ഏതാണ് ആ സമ്മാനം? അവരാഗ്രഹിക്കുന്നത് ചിലർ പറയാറുണ്ട്, നീ ആഗ്രഹിക്കുന്നത് എന്തും ഞാൻ നിനക്കായിട്ട് മേടിച്ചു തരുമെന്നൊക്കെ. ഒരു കാര്യം മേടിച്ചു കൊടുക്കുന്നതിലല്ല അവരുടെ സ്നേഹവും ഇമ്പോർട്ടൻറ്റും പ്രാധാന്യവും ഉള്ളത് പ്രിയപ്പെട്ടവരെ. പിന്നെ ഏതിലാണ്? ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു സമ്മാനമെന്ന് പറയുന്നത്, ഏറ്റവും വിലമതിപ്പുള്ള ഒരു സമ്മാനമെന്ന് പറയുന്നത് ആ ഭാര്യയെ ഭർത്താവൊന്നു പരിഗണിക്കലാണ്, കേൾക്കലാണ്. ആ ഭർത്താവിനോട്, ആ ഭാര്യയോട് ഭർത്താവിന് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യലാണ് പ്രിയപ്പെട്ടവരെ. മറ്റെന്ത് എന്ത് കൊടുക്കുന്നതിനേക്കാളും, ഏതൊരു സമ്മാനം, ഏതൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും അധികം ഇന്നത്തെ ഭാര്യമാർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് അതാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് സംസാരിക്കാൻ ഒരു ഒരു സ്പേസ് അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുക, അവരെ കേൾക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. അവരൊരുപാട് പരാതികൾ പറയുന്നുണ്ടാകും, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നുണ്ടാകും. അവർക്ക് പറയാൻ നിങ്ങൾ മാത്രമാണുള്ളത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഭാര്യമാർ പരാതി പറയുന്നത്. നമ്മൾ പറയാറുണ്ടാകും, നീ എന്തിനാ എന്നെ എന്നോട് എപ്പോൾ നോക്കിയാലും ഇങ്ങനെ പരാതികൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാന്നൊക്കെ ചിലപ്പോൾ നമ്മൾ തന്നെ അവരോട് ചോദിക്കുന്നുണ്ടാവും. എന്നാലും പ്രിയപ്പെട്ടവരെ ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ്? അവർക്ക് മറ്റാരുമില്ലാത്തത് കൊണ്ടാണ്.
മറ്റൊരാളും അവരുടെ ജീവിതത്തിൽ ഇത്രയേറെ ഇമ്പോർട്ടൻ്റ് ലഭിച്ച മറ്റൊരു വ്യക്തിത്വം ഇല്ലാത്തത് കൊണ്ടാണ് അവരെല്ലാ പരാതിയും സ്വന്തം മാതാപിതാക്കളോട് പോലും പറയാതെ, സ്വന്തം കൂടപ്പിറപ്പുകളോട് പോലും പറയാതെ നിങ്ങളോട് പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ഭാര്യമാരും എല്ലാ ഭർത്താക്കന്മാരെക്കുറിച്ചും മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിച്ച് വെച്ചിരിക്കുന്നത് അവരോട് സംസാരിക്കാൻ, മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ, ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചു സമയം. എല്ലാത്തിനും പലർക്കും പല തിരക്കുള്ളവരാണ്, പല ബിസിനസ്സിൻ്റെ മേഖലകളിലുള്ളവരാണ്. ചിലപ്പോൾ ഭാര്യയുമായി നന്നായൊന്ന് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി കടന്നു വരുമ്പോൾ ആ ജോലിയുടെ സ്ട്രെസ്സും മറ്റുമൊക്കെയായിട്ട് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ടെൻഷനുകളൊക്കെ മറ്റുമൊക്കെയായിട്ട് നല്ലതുപോലെ കിടന്നുറങ്ങാൻ വേണ്ടി വരുമ്പോഴായിരിക്കും ഇങ്ങനെ പരാതികൾ കേൾക്കുന്നുണ്ടാവുക. ആ സമയത്ത് നമുക്ക് സ്വാഭാവികപരമായിട്ട് ദേഷ്യം വരും. എന്നാൽ പ്രിയപ്പെട്ടവർ, അങ്ങനെ ദേഷിക്കുകയല്ല വേണ്ടത്, മറിച്ച് ജസ്റ്റ് അവരൊന്ന് മനസ്സിലാക്കുക. കാര്യം അവരുടെ ഇമ്പോർട്ടൻ്റ് എന്താണ് എന്ന് അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളാണ് അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകുന്നത്. അതുകൊണ്ടാണ് നമ്മളോട് മാത്രം അവർ ആ പരാതികൾ പറയുന്നത്, പരിഭവങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാ ഭാര്യമാരും അങ്ങനാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആത്മാർത്ഥമായിട്ടൊരു ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾ പരാതി പറയും, അവൾ അവളുടെ പരിഭവങ്ങൾ പറയും, അവൾ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, നേരിടേ നേരിട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവൾ പറയും, അവളുടെ കഷ്ടതകൾ അവൾ പറയും. അത് ഭർത്താവിനോട് പറയുമ്പോൾ ഇന്നത്തെ ഭർത്താക്കന്മാർ വിചാരിക്കും ഇവളെപ്പോൾ നോക്കിയാലും പരാതി മാത്രം പറയാനാണ് അവളുടെ വാ തുറക്കുന്നത് എന്ന് പോലും ആ രീതിയിൽ പറഞ്ഞു പോകുന്നവർ പ്രിയപ്പെട്ടവരെ ഒന്ന് മനസ്സിലാക്കുക. സൗജ് അസ്വാജ് എന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീൻ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ വാക്കായിട്ട് ഉച്ചരിച്ചു കൊണ്ട് പറഞ്ഞത്. ഭാര്യയ്ക്ക് സൗജത്ത് എന്നും ഭർത്താവിന് സൗജ് എന്നും ആ ചേരുമ്പോഴുള്ള വിവാഹത്തിന് സിവാജ് എന്നും പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, സൗജ് എന്ന് പറഞ്ഞാൽ ഇണയാണ്, ഇണ എന്നാണ്. എല്ലാം കൊണ്ടും ഇണയാകണം. ഇണ എന്നാൽ തുണയാണ് പ്രിയപ്പെട്ടവരെ. ആ എന്തൊരാവശ്യം വന്നാലും ഏതൊരാവശ്യം വന്നാലും അതിന് തുണയായിട്ട് നിൽക്കുക, അതിന് ഇണയായിട്ട് നിൽക്കുക. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സിവാജ്, സൗജും സൗജത്തും തമ്മിൽ നടന്ന സിവാജ് നടക്കുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ യഥാർത്ഥത്തിൽ മലയാള ഭാഷാർത്ഥത്തിൽ ഈ ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് ഭരിക്കപ്പെടുന്നവളെന്നാണ്. എന്നാൽ ഇസ്ലാമിക നിയമപ്രകാരത്തിൽ, ഇസ്ലാമിക വീക്ഷണത്തിൽ ഭാര്യ ഭരിക്കപ്പെടേണ്ടവളല്ല, നേരെ മറിച്ച് ഭാര്യ ആദരിക്കപ്പെടേണ്ടവളാണ്, ഭാര്യ സ്നേഹിക്കപ്പെടേണ്ടവളാണ്, ഭാര്യ പരിഗണിക്കപ്പെടേണ്ടവളാണ്. ഈ ഒരു കാര്യം ഇന്നത്തെ പുതുതലമുറ മറന്നു പോകുന്നത് കൊണ്ടാണ് സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു മറ്റൊരുത്തൻ്റെ കൂടെ എന്തുകൊണ്ടാണ് സ്നേഹം ആ ആ സ്ത്രീക്ക് അവിടെ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ്, ഭർത്താവിൽ നിന്ന് കിട്ടാത്തത് കാരണം മറ്റൊരാളിൽ നിന്ന് കിട്ടുമ്പോൾ അവരിലേക്ക് ചാഞ്ഞു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൊടുക്കേണ്ട സ്നേഹം, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ കൊടുക്കേണ്ട പരിഗണനയും നമ്മൾ കൊടുക്കേണ്ടുന്ന ഇമ്പോർട്ടൻറ്റും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഒരു ജീവിതം നമുക്ക് തരും. ഇൻഷാ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും വിലമതിപ്പുള്ള സമ്മാനമെന്ന് പറയുന്നത് അവരെ ജസ്റ്റ് ഒന്ന് പരിഗണിക്കലാണ്, അവർക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തലാണ്. ആ ഭാര്യയ്ക്ക് തോന്നണം, എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്, എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി കുറച്ച് സ്പേസ് മാറ്റി വെക്കുന്നുണ്ട് എന്നൊക്കെ തോന്നണം. അങ്ങനെ തോന്നിയാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ വിജയിച്ചു. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.